ശ്രീഹരിയുടെ പെണ്ണാണവൾ.
Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ ആയിട്ട് ഒരു അമ്പലം വരെ പോകണം കേട്ടോ. നമ്മുടെ കണ്ണൂരിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലം വരെ പോകണം. അപ്പോൾ ഞാൻ, ഗോപു, അമ്മു, പിന്നെ എല്ലാവരും കസിൻസ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കൂടെ ട്രെയിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളെന്താ അനക്കമില്ലാത്ത ജീവികളോട്ട് എല്ലാവരും?
അതങ്ങനെ തന്നെ.
മൂന്നാളൊരു പ്രത്യേക ഭാവം.
എല്ലാരും പാവം.
ഉം നിങ്ങൾ ലേശം നാച്ചുണ്ട്.
ചേച്ചിയില്ലേ?
അപ്പോൾ നമ്മൾ സ്റ്റേഷനൊക്കെ ഇറങ്ങി നമ്മൾ നേരെ അമ്പലത്തിലോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളിതാ അവിടുന്ന് കുറച്ച് ക്ലിപ്പൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. Then നമ്മൾ അങ്ങോട്ട് മൂവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓടിക്കോളെ, ഓടിക്കോളൂ.
ഇതൊക്കെ ശ്രീഹരിയുടെ പെണ്ണാണവൾ. തിരുവാണ്ടിയിലെ ലാലുവിന്റെ പെണ്ണാണവൾ.
ഇതിപ്പം പക്ഷെ മൂന്നര വരെ ഇങ്ങനെ നിക്കണ്ടല്ലേ?
ഓള്
എന്തല്ല?
മമ്മിന്റെ മറ്റു വന്ന്.
അമ്മോ, ഞങ്ങൾ പാലക്കാട് പോയി എന്നിട്ട് വലിയൊരു പ്രശ്നം.
ഗൈസ്, നമ്മൾ അമ്പലത്തിൽ
തോതിട്ട് വാങ്ങിക്കാം.
നമ്മളിപ്പോ വാക്ക് ചെയ്ത് കൊടുക്കണം ഗൈസ്. താഴെ വെറും
സീരിയസ്ലി ഇതായിട്ടൊന്നും എടുക്കണ്ട.
ഞാൻ വേണം വെച്ച് കൊടുക്കാൻ. നമ്മുടെ ഗോപി ഇവിടുത്തെ ഒരു കടയിൽ കയറിയിട്ട് താൽക്കാലികമായിട്ട് എത്ര ശമ്പളം ഉറപ്പിച്ച.
ഒരുത്തന്റെ ഒരച്ഛ അന്ന്
നമ്മളിപ്പോൾ അമ്പലത്തിൽ എത്തിയിട്ട് ഇങ്ങനെ എത്തിയ പാടെ അവിടെ കുറേ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ ഇങ്ങനെ നോക്കി അമ്പലത്തിനകത്തോട്ട് പോകണം. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു തൊഴുതി ഇറങ്ങാൻ വേണ്ടിയിട്ട്. കുറേ നേരം വെയിറ്റ് ചെയ്ത് ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. അകത്ത് കയറിയ സമയത്ത് ഭയങ്കര ക്രൗഡായിരുന്നു. പുറത്തിങ്ങനെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. എല്ലാ സംഭവം നമുക്ക് വാങ്ങിക്കാനും കുറേ പർച്ചേസൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്ത് എത്തിയിട്ട് ബാക്കിയുള്ള വീഡിയോ കാണാം.
ആ, എല്ലാം ഉണ്ട്. ചുമ്മാ
ഓക്ക് നിന്നെ ഇഷ്ടമായിട്ടുണ്ടാവില്ല, നിന്നെ ഇഷ്ടമായിട്ടുണ്ടാവില്ല. ചെരുപ്പ്.
ചെരുപ്പ് അങ്ങ് നല്ല കൈ കണ്ടു കഴുകിയിട്ട് കാര്യം. അമ്മോ.
ഗൈസ്, നമ്മളപ്പോൾ പറശ്ശിനിക്കടവ്. ജാനി, അപ്പുറത്തൂടെ അല്ലേ കയറുണ്ട്? അപ്പോൾ നമ്മൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അകത്ത് കയറിയപ്പോൾ അതിലും തിരക്കായിരുന്നു. നമ്മൾ ആദ്യം ഫ്രണ്ടിലുണ്ടായിരുന്ന ഒരു നമ്മുടെ ഒരു ചെറിയൊരു പ്രസാദം കൊടുക്കും അവിടെ കേട്ടോ. ഒരു അവിടുത്തെ ദൈവത്തിൻ്റെ ഒരു നിവേദ്യമായിട്ടാണ് കേട്ടോ.
ഒരു കൗതുകം അതിന് കാണുന്നില്ല ഗ്ലാസ്.
അപ്പോൾ നമ്മളെന്താ കടലയും അതുപോലെ ഒരു രണ്ട് പീസ് തേങ്ങ പിന്നെ ചായ കേട്ടോ. അപ്പോൾ അതായിരുന്നു നമ്മുടെ അവിടുത്തെ ഒരു പ്രസാദം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മൾ അകത്ത് പോവുക. സാധാരണ ഇത് കഴിച്ചിട്ട് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് രാവിലത്തെ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ കഴിച്ചിട്ട് വേണം അകത്ത് പോകാൻ. അപ്പോൾ നമ്മളതൊക്കെ നല്ലോണം കഴിച്ചു. കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ, നല്ല കാറ്റെല്ലാം കൊണ്ട്. ഇതും കുറച്ച് ലാഗായിട്ടുണ്ടായിരുന്നു കിട്ടാൻ. പക്ഷെ നമ്മൾ ആ ദൈവത്തിൻ്റെ പ്രസാദം കാത്തിരുന്ന് കഴിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചിട്ട് നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് സൊറയെല്ലാം പറഞ്ഞ് പിന്നെ കേട്ടോ അകത്ത് കയറിയ. ഇനി ബാക്കി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കാണാം ഗൈസ്.
അമ്മ അമ്മമ്മയൊന്നും ഇല്ല ഇവിടെ.
അപ്പോൾ നമ്മൾ പ്രസാദമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി നമ്മളിവിടെ കാലൊക്കെ കഴുകിയിട്ട് കേട്ടോ അകത്ത് തൊഴുതാൻ പോവുക. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ജാനിയൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇങ്ങനെ കളിച്ച് ചിരിച്ചെല്ലാം ഇരുന്നിട്ട് പിന്നെ നമ്മൾ അകത്ത് പോയിട്ട് പിന്നെ നമ്മൾ ബോട്ടിങ്ങിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ തിരക്കെന്ന് പറയുമ്പോൾ ഒരു വെക്കേഷൻ ടൈമും പിന്നെ സൺഡേസും ഒക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര തിരക്കാണ്. നമ്മൾ വിചാരിച്ചതിനേക്കാളും തിരക്കായിരുന്നു കേട്ടോ. സാധാരണ ഇത്രയും തിരക്ക് ഉണ്ടാവാറില്ല, പക്ഷേ ഇപ്പോൾ ഹോളിഡേ ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്കായിരുന്നു, നല്ല പണിയായിരുന്നു നമുക്ക് കിട്ടിയ കേട്ടോ. അപ്പോൾ അകത്ത് കയറിയപ്പോൾ ഇതിലും തിരക്കായിരുന്നു. നമുക്ക് വൃത്തിയിൽ എന്താ പറയുക ഫ്രീ ആയിട്ടൊന്നും തൊഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം വെയിറ്റ് ചെയ്ത് തിരക്കിൽ കൂടെയൊക്കെ കയറിയിട്ടൊക്കെയാണ് നമ്മൾ നല്ലോണം തൊഴുതിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ജാനിയും കൂടെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കാലിട്ട് ഇങ്ങനെ കാലിലൊക്കെ ഇരുന്ന് അവിടെയൊക്കെ നോക്കി ഫുൾ ഇങ്ങനെ ബോട്ടൊക്കെ സൈഡിലൂടെ പോകുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, കാരണം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ആ സമയത്ത്. പിന്നെ നമ്മൾ കയറാൻ പോകുന്ന സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു, പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഗോപികയും അമ്മുവൊക്കെ കൂടെ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
Hi guys, hello guys, scene guys, scene scene. ഒമ്പത്തില് വീവോ ജാനി?
നല്ല എടുക്കും. ഉയ്യ്, ചൂട് വേണ്ട.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ഓളെ ഫോണായോണ്ട് നമുക്ക് ഇത്ര ധൈര്യം.
ഞാൻ റീച്ചതാണ് ഇവിടെ പോസ്റ്റ് വന്നു. ഞാൻ കാറ്റാടി കാറ്റാടി അത് വേണ്ട, ഫ്രീ ആയി തരില്ല അമ്മമ്മ, പൈസ കൊടുക്കണം ജാനി, പൈസ കൊടുത്താ.
ഇവിടെ വൈകുന്നേരം കേറണം. അങ്ങും അങ്ങും കൊറേ കാഴ്ച എടുക്കാം ഒറ്റക്കല്ല പോ.
ഇത് കണ്ടോ, അതാണ് കായ്. അതാണ് അവരൊക്കെ ബോട്ടിൽ പോന്നു. നമ്മളെ അവർ കൊണ്ടുപോളി. അപ്പൊ ഇതില് കേറണ്ടേ?
നമുക്കെന്താ സ്ട്രീറ്റ് ഫുഡ് പുറത്തല്ല ഫാമിലി പോയിരുന്നോ? ആൾക്കാർക്കാ?
അതിന്റെ കഷ്ണം അങ്ങ് പൊട്ടിച്ചു കൊടുക്കുക, എന്നാലേ ഒക്കെ കിട്ടും. കൊണ്ടാ തമ്പ് പൊട്ടിച്ച്.
പോയിക്കാലോ.
ഇതുവരെ പോയിക്കില്ല, പോവുന്നെ ഇതുവരെ.
നമുക്ക് ഫോട്ടോ എടുക്കണേ.
പിന്നെ സീറ്റ് കിട്ടൂല.
കല്യാണം. ഡബിൾ ഇല്ലല്ലേ. അപ്പോൾ നമ്മുടെ ട്രിപ്പൊക്കെ ഏകദേശം അവസാനിക്കാറായി. നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോയി അവിടെ എത്തി. അപ്പോൾ ഞാൻ ട്രെയിനിലുള്ള സീൻസ് നല്ല മൊബൈലിൽ ചാർജ് വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, കമൻ്റ് ഒക്കെ ചെയ്യുക കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കുക. Bye, see you.